എല്ലാ പ്രിയപ്പെട്ടവർക്കും A2Z വാർത്തയിലേക്ക് സ്വാഗതം. അന്തരിച്ച മിമിക്രി കലാകാരനും നടനുമായ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു ഇന്ന് സോഷ്യൽ മീഡിയയിലെ വൈറൽ താരങ്ങളിൽ ഒരാളാണ്. സുധിയുടെ മരണശേഷം വലിയ പ്രതിസന്ധിയിലായ കുടുംബം ഇന്ന് രേണുവിന്റെ വരുമാനത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. റീലുകൾ, ഫോട്ടോഷൂട്ടുകൾ, ഷോർട്ട് ഫിലിമുകൾ എന്നിവയിലൂടെ അഭിനയ രംഗത്ത് സാന്നിധ്യം അറിയിച്ച രേണുവും ശക്തമായ വിമർശനങ്ങൾക്കിടയിലും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. സുധിയുടെ ആദ്യ ഭാര്യയിലെ മകനായ കിച്ചുവിനെ സ്വന്തം മകനായി കാണുന്ന വ്യക്തി കൂടിയാണ് രേണു. കിച്ചുവിന് തിരിച്ചും അങ്ങനെ തന്നെ. സോഷ്യൽ മീഡിയയിൽ renu sudhi എന്തു പങ്കുവെച്ചാലും അതിനു നേരെ വലിയ വിമർശനങ്ങളാണ് ചിലർ അഴിച്ചുവിടാറുള്ളത്. വിമർശനം പലപ്പോഴും അധിക്ഷേപത്തിലേക്ക് വരെ പോകുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും ഭയാനകരമായ വേർഷനാണ് ചാന്തുപൊട്ട് എന്ന ചിത്രത്തിലെ ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന ഗാനം ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റീക്രിയേറ്റ് ചെയ്തപ്പോൾ ഉണ്ടായത്. എന്നാൽ ഇപ്പോഴിതാ ഈ വിമർശനങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കുമെല്ലാം ശക്തമായ രീതിയിൽ മറുപടി നൽകിയിരിക്കുകയാണ് renu sudhi. ഞാനൊരു പണിയും ചെയ്യാതെ വീട്ടിലിരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും സമാധാനമാകും എന്ന് കരുതുന്നു. അങ്ങനെ കരുതുന്ന ചില ആളുകളുണ്ട്. അവരുടെ ആവശ്യം അതാണെങ്കിൽ എനിക്ക് ചെലവിന് കൊണ്ടുതരാൻ അവർ തയ്യാറാണോ എന്ന് renu sudhi ചോദിക്കുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. ഞാൻ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കുറച്ചു പേർക്ക് സന്തോഷമാകും. അവരെല്ലാം കൂടി എനിക്ക് ഓരോ മാസവും ഞാൻ പറയുന്ന പൈസ കൊണ്ട് തരട്ടെ. അങ്ങനെയെങ്കിൽ എനിക്കൊരു വിഷമവുമില്ല. ഈ സുധീലയത്തിൽ തന്നെ ഞാൻ ഇങ്ങനെ ഇരിക്കാം. ഈ പറയുന്ന എല്ലാവരും കൂടി 10,000 രൂപ വെച്ച് തരികയാണെങ്കിൽ ഞാൻ കോടീശ്വരി ആകില്ലേ? പിന്നീട് ഞാൻ ജോലിക്കും പോകേണ്ടതില്ല എന്ന് renu sudhi പറയുന്നു. അവർ പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന പൈസ എനിക്ക് തരണം. അതിന് അവർക്ക് സാധിക്കുമോ? ഇല്ലല്ലോ. പിന്നെ അവരൊക്കെ പറയുന്നത് ഞാൻ എന്തിനാണ് കേൾക്കുന്നത്? എന്നെ കാണാൻ കൊള്ളത്തില്ല എന്നാണല്ലോ അവരൊക്കെ പറയുന്നത്. അതുകൊണ്ടായിരിക്കും അവർക്ക് ഇത്ര ദേഷ്യം. എന്നെ കാണാൻ കൊള്ളാമെന്ന് എനിക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രശ്നവുമില്ല. പല്ലിന് ചെറിയ പ്രശ്നമുണ്ട്. അതിന്റെ ചികിത്സ നടക്കുന്ന സമയത്താണ് സുധി ചേട്ടൻ മരിക്കുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ചില ദന്തൽ ഡോക്ടേഴ്സൊക്കെ ബന്ധപ്പെട്ട് പല്ലിന് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. കാരണം അവർക്കൊക്കെ അത്രയ്ക്കും സ്നേഹമാണ്. നല്ല വിവരവുമുണ്ട്. വിവരമുള്ള ആരും മോശം കമന്റുകൾ പറയില്ല. വിവരമില്ലാത്തവരാണ് ചീത്ത പറയുന്നത്. പല്ലിന്റെ ഈ പ്രശ്നം കൊണ്ട് ചിലർ ഹാൻസ് വെച്ചതാണോ കൂൾ വെച്ചതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവൾ ഹാൻസ് വെക്കുന്ന അമ്മച്ചിയാണ് എന്ന് പറയുമ്പോൾ ഹാൻസ് അല്ലടാ കൂൾ ആണെന്ന് ഞാൻ പറയും. അല്ലാതെ ഇവരോടൊക്കെ എന്തു പറയാനാണ്? പല്ലിന്റെ പ്രശ്നം ശരിയാക്കാൻ അത്യാവശ്യം പൈസ ആകുമെങ്കിലും സമയം കിട്ടുമ്പോൾ അത് ചെയ്യണമെന്നുണ്ടെന്നും renu sudhi കൂട്ടിച്ചേർക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.